നമ്മുടെ ഷെഫ് പിള്ളയുടെ ഫേമസ് ആയിട്ടുള്ള ഫിഷ് നിർവാണയാണ് ഇന്ന് കാണിക്കുന്നത്. അസ്സലാമു അലൈക്കും, welcome back again. അപ്പം ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ള ഫിഷ് ചെമ്പല്ലിയാണ്. ചെമ്പല്ലി നന്നായി കഴുകി ക്ലീൻ ചെയ്ത് വെള്ളമൊക്കെ വാർത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് മസാലയൊക്കെ പുരട്ടിയിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഒരു ബൗളിലേക്ക് കുറച്ച് ഉപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു അര ടീസ്പൂൺ കോൺഫ്ലവർ, ഒരു ടേബിൾ സ്പൂണോളം ഫിഷ് മസാലയും കൂടെ ചേർത്തിട്ട് ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ച് നന്നായി പേസ്റ്റ് ആക്കിയെടുക്കാം. ഈ പേസ്റ്റ് ഫിഷിലേക്ക് പുരട്ടി കൊടുത്തിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് പിന്നെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിലേക്ക് വേണമെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയും അരമുറി നാരങ്ങയും കൂടെ പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ അതൊന്നും ചെയ്തിട്ടില്ല. അങ്ങനെ ഇത് അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഞാനിപ്പം മീൻ പൊരിച്ചെടുക്കാൻ പോവാണ്. ഒരു പാനിലേക്ക് ചൂടായി വരുമ്പം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും ഇട്ട് മൂപ്പിച്ചതിന് ശേഷം നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള മീൻ അങ്ങ് ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ഭാഗം ഒരു അഞ്ചെട്ട് മിനിറ്റ് ഒന്ന് ഫ്രൈ ആയതിന് ശേഷം അടുത്ത ഭാഗം തിരിച്ചിട്ട് കൊടുത്തിട്ട് രണ്ട് ഭാഗവും നന്നായിട്ട് മൊരിച്ചെടുക്കാം. എടുത്താൽ മതി. പിന്നെ ബാക്കിയുള്ള മസാല ഈ മീനിലേക്ക് തന്നെ ഒന്ന് പൊരിഞ്ഞ് വരുമ്പം ഇട്ട് പുരട്ടി കൊടുത്തിട്ട് ബാക്കിയും കൂടെ അങ്ങ് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമുക്കിനി ഫിഷ് Nirvana റെഡിയാക്കി എടുക്കാം. ഞാനിപ്പോൾ ഒരു വാഴയില വാട്ടിയെടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു മണ്ണിൻ്റെ ചീനച്ചട്ടിയും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. മണ്ണിൻ്റെ ചീനച്ചട്ടി നന്നായി ചൂടാക്കിയിട്ട് ഞാൻ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് പുരട്ടിയെടുക്കുന്നുണ്ട്. ഈ മണ്ണിൻ്റെ ചീനച്ചട്ടിയിലേക്ക് വാഴയില വെച്ചിട്ട് അതിലേക്കും കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് പുരട്ടി കൊടുക്കാം. എന്നിട്ട് നമ്മൾ പൊരിച്ചിട്ടുള്ള മീൻ ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഈ മീനിൻ്റെ മുകളിലേക്ക് ഒന്നര കപ്പോളം കട്ടിയുള്ള തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. കുറച്ച് ചോപ്പ് ചെയ്തിട്ടുള്ള ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഞാൻ ഇഞ്ചി കുറച്ച് അധികം ചേർക്കുന്നുണ്ട്, നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും ഈ ഒരു തേങ്ങാപ്പാലിൽ ഇഞ്ചിയും കൂടെ മീനിലേക്ക് വരുമ്പം. കുറച്ച് പച്ചമാങ്ങ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കുരുമുളക് പൊടി വിതറി കൊടുക്കാം. ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നമുക്കിതിനി തിളപ്പിക്കാനായിട്ട് വെക്കാം. അടുപ്പിലേക്ക് ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് ഞാനിത് തിളപ്പിക്കാൻ വെക്കുന്നത്. നന്നായി തിളച്ചങ്ങ് വരണം. അപ്പോൾ ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ ഞാനിപ്പം വെള്ളാപ്പമാണ് ഉണ്ടാക്കുന്നത്. നല്ല മൊരിഞ്ഞ് വരുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ള വെള്ളാപ്പം റെഡിയായി വരുന്നുണ്ട്. ആ സമയത്തേക്കും നമ്മുടെ Nirvana ഇത് അവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. തേങ്ങാപ്പാൽ തിളക്കുമ്പോൾ ആ ഒരു മണം ഉണ്ടല്ലോ, അടിപൊളി മണമാണ്. പിന്നെ ആ ഒരു ഫിഷിലുള്ള മസാലയും തേങ്ങാപ്പാലും എല്ലാം കൂടിയപ്പം സൂപ്പർ, കാണാനും നല്ല ഭംഗി, അതുപോലെ നല്ല സൂപ്പർ ടേസ്റ്റുമാണ്. തിളച്ച് വരുമ്പം തേങ്ങാപ്പാൽ ചെറുതായിട്ട് കുറുകുന്നുണ്ട്. അപ്പം ഞാനിത് മുകളിൽ ഇങ്ങനെ ഒന്ന് മീനിൻ്റെ മുകളിലായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അവസാനം രണ്ട് പച്ചമുളക് ഞാനൊന്ന് കീറിയിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മല്ലിയില വിതറി കൊടുക്കാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് നമുക്കിത് ചൂടോടുകൂടി തന്നെ നല്ല സോഫ്റ്റ് ആൻഡ് ക്രിസ്പി ആയിട്ടുള്ള വെള്ളാപ്പത്തിൻ്റെ കൂടെ സെർവ് ചെയ്യാം. അങ്ങനെ നല്ല ക്രിസ്പി ആൻഡ് സോഫ്റ്റ് ആയിട്ടുള്ള വെള്ളാപ്പം റെഡി. അതിൻ്റെ മുകളിലേക്ക് ഞാനിതാ ഫിഷ് നിർവാണയും കൂടെ ഒഴിച്ചിട്ട് സെർവ് ചെയ്യാണ്. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും എന്തായാലും ഇത് ആദ്യമേ ഉണ്ടാക്കിയിട്ടുണ്ടാവും. ഞാനിതിന് മുന്നേ ഉണ്ടാക്കിയതാണ്, വീഡിയോ എടുത്തില്ല. ഇപ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഉണ്ടാക്കാത്ത ആൾക്കാർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ പുതിയ റെസിപ്പീസായിട്ട് കാണുന്നത് വരെ take care and bye. Tata.